ഭക്ഷണം തരുന്നത് ഇപ്പോൾ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ, പട്ടി കുരക്കുന്നത്, ആ സ്ഥലത്തിലാണ് നമുക്ക് ഭക്ഷണം എല്ലാം ആ സൈഡിൽ കൂടിയിട്ടാണ് അവർ തന്നത്. നമുക്ക് കെട്ടിക്കൊണ്ടുപോകാനുള്ള സംവിധാനങ്ങൾ, പിന്നെ ഈ ഇരുന്നിട്ടോ ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഒന്നും അവർ സമ്മതിക്കൂല.
പോകാൻ പാടില്ല. അവിടെ പടിയുണ്ട്, ആ പടി കയറാൻ പാടില്ല. അതിപ്പോഴും ആ സ്ഥിതി തന്നെ, എൻ്റെ ചെറുപ്പത്തിലുണ്ട് ആ സ്ഥിതി തന്നെ ഇപ്പോഴും ഉണ്ട്. അവർ കാരണവശാലും അതേപോലെ കുറേ സമുദായക്കാർക്കാണ്, പിന്നോക്ക സമുദായക്കാർക്കാണ് അവിടെ പ്രവേശനമില്ല, ഇപ്പോഴില്ല. പക്ഷെ നേർച്ചയിടാം. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആടെ ഉള്ള ആൾക്കാരാരെങ്കിലും ബാക്കിയുള്ള സമുദായക്കാരാരെങ്കിലും വിളിച്ചിട്ട് ഓരോ കയ്യിലത് കൊടുക്കുക, അവർ കൊണ്ടുപോയി നേർച്ചയിടും. നേർച്ചയിട്ട ശേഷം ആ പ്രസാദം കൊണ്ടുപോയിട്ട് ഇവർക്ക് പുറത്ത് കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ആ സ്ഥിതിയുണ്ട്. ഈ കൂട്ടുന്നവർ ആ സ്ഥിതി തന്നെയുണ്ട്. അതിന് ഒരു മാറ്റം കൊണ്ടുവരാനോ ആദ്യത്തെ ആൾക്കാർ സമ്മതിക്കുന്നില്ല. പ്രധാനമായിട്ട് ഭരണാധികാരിയായിട്ട് ബ്രാഹ്മണ സമുദായക്കാരാണ്. ആദിവാസികൾക്ക് പ്രവേശനമില്ല, ദളിതർക്ക് പ്രവേശനമില്ല, അതുപോലെയുള്ള പിന്നോക്ക സമുദായ കുറേ സമുദായക്കാർക്ക് പ്രവേശനമില്ല, പിന്നെ തീയർക്ക് പ്രവേശനമില്ല. ആ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നുകൊണ്ടിരുന്ന ഈ അയിത്തം ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ ജനജീവിതത്തിൽ ഇറങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രതികരിക്കാൻ പോലും ഇവിടെ ആൾക്കാർ കുറവാണ്.
ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ആളുകളെ കൂട്ടിയിട്ട് ഞങ്ങൾ ഒന്ന് തീരുമാനം എടുക്കാന്ന് പറഞ്ഞാൽ nobody is coming forward, they are all scared. അവരെ ഒന്ന് ഈ ദൈവത്തിൻ്റെ പേടി, ഇനി ഒന്ന് അവരെന്തെങ്കിലും ഇത് ഒരു തീരുമാനം എടുത്താൽ അവർ പവർഫുൾ കമ്മ്യൂണിറ്റിയാണ്, പവർഫുൾ ഗുരുക്കാരാണ്. അവർ ബാക്കി അവരെ ഇഷ്യൂസ്, ബാക്കി എല്ലാ സെറമണീസിനും അവരെ ആവശ്യകതയുണ്ട്. ഇപ്പോൾ ഞാൻ പബ്ലിക് വേദിയിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ച് പിന്നെ എന്നോട് തന്നെ അവർ സംസാരിക്കുന്നത് വിട്ടു.
ഒരു സ്കൂളിലേക്ക് ലീവ് കൊടുക്കുന്നുണ്ട്, ഉച്ചയ്ക്ക് ശേഷം ലീവ് കൊടുക്കും. ഇവിടെ ഉത്സവം നടക്കുന്ന സമയത്ത് ലീവ് കൊടുക്കും. ആ ലീവ് കൊടുത്തതിന് ശേഷം എല്ലാ പിള്ളേരും പോകുന്നത് ആ സ്കൂള് വിട്ടപ്പാട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വരും. അപ്പം ഞങ്ങളെ ജാതിൻ്റെ ആൾക്കാരെ പിള്ളേരുണ്ട്, അവർ നേരെ വീട്ടിലേക്ക് പോകും. അവിടെ പോയിട്ടാണ് അച്ഛനോട് പറയും, ഞമ്മ എത്ര മണിക്ക് അച്ഛാ പോകുന്നേ? അപ്പോൾ അച്ഛന് പറയൂ, വിഷമത്തിലേ പറയൂ, ഞമ്മക്ക് പറഞ്ഞ ഞമ്മക്ക് അനുഭവിച്ചതാണ്, ഞമ്മ രാത്രി പോവാ. അപ്പോൾ ആ രാത്രി പോയിട്ട് 10 മണിക്കാണ് നമ്മളെ വിളിച്ചിട്ട് അച്ഛൻ വന്നത്, നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇവിടുന്ന് ഭക്ഷണം കൊണ്ടുപോകും, കഴിക്കും. അപ്പോൾ ചില സമയത്ത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, ഈ നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന ഭക്ഷണം അവർ ഉണ്ടാക്കുന്നത് മുമ്പത്തെ ദിവസം രാത്രി തുടങ്ങും ഭക്ഷണം ഉണ്ടാക്കാൻ. പത്ത് 2-3,000 ആൾക്കാർക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കുന്ന ഭക്ഷണം ബാക്കിയുള്ളവർക്ക് 3 മണിക്ക് ഭക്ഷണം തുടങ്ങും ഉച്ചക്ക്. അതിൻ്റെ ശേഷം ബാക്കിയുള്ള ആൾക്കാർ പോയിക്കൊണ്ടുണ്ടാവും. ഉച്ചക്ക് എന്നല്ല അതിൻ്റെ കണക്ക്, 3 മണിക്ക് ശേഷം എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോകും. ഞങ്ങളെ ജാതിൻ്റെ ആൾക്കാർ പോകില്ല. നമ്മളെ ജാതിൻ്റെ ആൾക്കാർ ബാക്കിയുള്ളവരെല്ലാം ഭക്ഷണം കഴിഞ്ഞിട്ട് അതിൽ ഒരു 9:30 10 മണിക്കോ ഇല്ല ബാക്കിയുള്ളവരെല്ലാം കഴിയണം. അതിൻ്റെ ശേഷം നമുക്ക് ഭക്ഷണം തരും. തരുന്നത് പാത്രത്തിൽ കെട്ടിയിട്ട്. അപ്പം നമ്മളെ പിള്ളേർ ആടെ പോയിട്ട് ഉറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് കിട്ടുന്നത് പിറ്റത്തെ ദിവസം രാവിലെ ഈ ദൈവത്തിൻ്റെ പേരിൽ ഭക്ഷണം പിന്നെ അതിൻ്റെ പ്രസാദം എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത് പിറ്റത്തെ ദിവസം രാവിലെ. അപ്പോൾ പായസമല്ലേ മെയിനായിട്ട് നമുക്ക് കുടിക്കാനുള്ള പായസം കിട്ടും. അപ്പോൾ ആ പായസം കിട്ടുമ്പോൾ പുളിച്ചിട്ടുണ്ടാവും, പുളി വന്നിട്ടുണ്ടാവും. ഇതാണ് ഞാൻ ചോദിച്ചത്. അവർക്ക് ഭയങ്കര പ്രശ്നമായി.
2017 സെപ്റ്റംബറിലാണ് ഒരു ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത്, മനസ്സിൽ വന്നത്. ഇത് ആദ്യം എൻ്റെ മനസ്സിലാണ് അത് വന്നത്, ഇങ്ങനെ വേണം പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളെ കൃഷ്ണമോഹൻ എന്ന ഒരാളുണ്ട്, പൊസോളി കൃഷ്ണമോഹൻ എന്ന ആൾ, അവർക്കെല്ലാം കണ്ടു. അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ ആൾക്കാർക്ക് അത് ശരിയെന്ന് തോന്നി. പക്ഷെ അതേ സമുദായക്കാർക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആ ആചാരത്തിനെ ഒരു മറികടക്കാൻ ചെറിയ പേടിയുണ്ടായി.
നമുക്കൊരു എന്തായെങ്കിലും നിങ്ങൾക്കൊരു ചെറിയ മാറ്റം, വലുതൊന്നും വേണ്ട. ഇപ്പോൾ അമ്പലത്തിനുള്ളിൽ കയറിയിട്ടോ നമുക്ക് ആ ബ്രാഹ്മൺസ് ഇരിക്കുന്ന സ്ഥലത്തിലോ ഒന്നും ചോദിച്ചിട്ടില്ല. ബാക്കിയുള്ളവർ എവിടെ പോകുന്നുണ്ട് അവിടെ വരെ വന്ന് പോയിട്ട് നമുക്ക് ആ ദൈവത്തിൻ്റെ എതിരൊന്ന് പോയിട്ട് നിൽക്കാനുള്ള പിന്നെ അനുഗ്രഹം മേടിക്കാൻ മാത്രമേ ഞാൻ അവർ ചോദിച്ചിട്ടുള്ളൂ.
പുതിയ കുട്ടികൾക്ക് ഒരു നല്ല ധാരണയുണ്ട്, അത് വേണം പറഞ്ഞിട്ട്. പക്ഷെ ചില കുട്ടികൾ, എല്ലാവർക്കും അല്ല, ചില കുട്ടികൾക്ക് അവർ അച്ഛനമ്മമാർ പഠിപ്പിച്ച അതാണിത് സംഗതി. എന്താ അച്ഛനമ്മമാർ ചെറുപ്പത്തിലേ പഠിപ്പിക്കുന്നത് എന്താ, അവർ അച്ഛന്മാർ പഠിപ്പിച്ചത് എന്താണ്? ഞങ്ങളവിടെ പോകാൻ പാടില്ല, ഞങ്ങളവിടെ ക്ഷേത്രത്തിൽ തൊടാൻ പാടില്ല, ആടെ പടി കയറാൻ പാടില്ല, ഓർമ്മിച്ച് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്ന ധാരണ. അതാണ് ഞാൻ പറഞ്ഞത്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ആ ധാരണ, ആ ജീവിതശൈലി ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. മനുഷ്യരെന്ന പരിഗണന എല്ലാവർക്കും വേണം, ഒരുപോലെ വേണം. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് ആ ക്ഷേത്രം ഉള്ളിൽ പോവാം, എനിക്ക് തൊടാം, ഒരു പ്രശ്നമില്ല. പക്ഷെ എനിക്ക് എൻ്റേതല്ല, ബാക്കിയുള്ള ആൾക്കാർ ഈ ജീവിത ഇതിനൊരു ഭാഗമാണ്, അവർക്ക് തൊടാനുള്ള, അവർ മനുഷ്യന്മാർ.
ഇവിടെ നമ്മളെ ശുദ്ധമായിട്ട് ഞാൻ ഇതുവരെ ഒരു തുള്ളി പോലും ഞാൻ കുടിക്കാത്ത ആളാണ്. ഞാനൊരു പാൻപരാഗോ ഒരു ബീഡ എന്തും ഞാൻ അങ്ങനത്തെ ഒരു ബാഡ് ഹാബിറ്റ് ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല. ഞാൻ അവരോടും അങ്ങനെ പറഞ്ഞു, ഞാൻ ഇതുവരെ കുടിക്കാത്ത ആളാണ് ഞാൻ ഇവിടെ ചോദിക്കാൻ വരുന്നത്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഈ അമ്പലത്തിൽ കയറി ഇരിക്കുന്നവർ പോലും വെള്ളടിച്ചിട്ട് പോകുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, നമുക്കറിയാം. അതിനെ കൊണ്ട് ഞാൻ ജ്യോതിഷനോട് ഞാൻ ചോദിച്ചു, നമ്മളെ ശുദ്ധമായിട്ട് പോകുന്നുണ്ട്, നമ്മൾ കുളിച്ചിട്ട് നേരെ പോകുന്നത് അടുത്തേക്ക്, ബാക്കിയുള്ളവരുന്ന് ബാറുന്നോ അവിടുന്ന് ഇവിടുന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കുന്നവർ നല്ലതോ ദൈവത്തിന് അല്ല നമ്മളെ പോലത്തെ ജാതിയിൽ താഴെയായിരിക്കും. അപ്പം അതിന് വേണ്ടി അവർ ശുദ്ധമായിട്ട് വന്നിട്ട് നേർച്ചയിടുന്നതോ ദൈവത്തിന് ഹിതമായിട്ടുള്ളതോ. നമ്മൾ ഇത്ര കാലം ഈ ജാതിഭേദത്തിന് ഇത് അനുഭവിച്ചു. അപ്പോൾ ഇനി നമ്മളെ കുട്ടികൾ ഇത് അനുഭവിക്കണം.